മലപ്പുറം മച്ചിങ്ങിൽ സ്ഥാപിച്ച ബസ് വെയിറ്റിംഗ് ഷെഡ് രാത്രിയുടെ മറവിൽ നശിപ്പിച്ചു. പോലീസിൽ പരാതി നൽകിയിട്ടും കുറ്റക്കാർക്കെതിരെ നടപടിയെടുത്തില്ലെന്ന് നാട്ടുകാർ.
മലപ്പുറം മച്ചിങ്ങൽ വർഷങ്ങളായി പൊളിഞ്ഞു വീഴാറുള്ള ബസ് വെയിറ്റിംഗ് ഷെഡിന് പകരമായി നിർമ്മിച്ച പുതിയ വെയിറ്റിംഗ് ഷെഡാണ് രാത്രിയുടെ മറവിൽ നശിപ്പിച്ചത്. ജൂൺ ഇരുപത്തിയൊന്നിന് രാത്രി ഒരു മണിയോടെയാണ് സംഭവം നടന്നത്. പുതുതായി നിർമ്മിച്ച വെയിറ്റിംഗ് ഷെഡിൽ സീറ്റുകളടക്കം തൊണ്ണൂറ് ശതമാനത്തിലധികം പണി പൂർത്തിയാക്കിയിരുന്നു. ഉദ്ഘാടനത്തിനു വേണ്ടി തുറന്നുകൊടുക്കുക മാത്രമാണ് ചെയ്യേണ്ടത്. എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും തുക മാറ്റിയാണ് ബസ് സ്റ്റോപ്പ് നിർമ്മാണം പൂർത്തിയാക്കിയിരിക്കുന്നത്. ഇതിനിടയിലാണ് ബസ് സ്റ്റോപ്പ് വ്യാപകമായി നശിപ്പിച്ചത്.
ഇരുപത്തൊന്നാം തീയതി രാത്രി ഒരു ഒന്നര മണിക്ക് പിന്നെ ഞാൻ വീട്ടിൽ ആ ഇപ്പോൾ രാത്രി ഒന്നര മണിക്ക് പിന്നെ ഇവിടെ ഈ ലല്ലാസ് പേരെ ഓണേഴ്സ് ഇവിടെ ബസ്സിൻ്റെ എന്താ ഇടപാടിന് വേണ്ടിയിട്ട് അവർ വന്ന സമയത്ത് ഇവിടെ ഇത് പൊളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഒരു ഗുഡ്സ് ഓട്ടോയിൽ അതേപോലെ നിസാൻ വണ്ടിയിൽ ഇറ്റാച്ചൊക്കെ ആയിട്ടും വന്നിട്ട് പിന്നെ അവർ പൊളിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് എൻ്റെ ഒരു അനിയനും കൂടെയാണ്, അവൻ എന്നെ വിളിച്ചു, അതേപോലെ കൗൺസിലറും വിളിച്ചു. ഞങ്ങൾ രണ്ടാളും ആ സ്പോട്ടിൽ വന്നപ്പോൾ ഇവർ പൊളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഞങ്ങൾ തടഞ്ഞു, പൊളിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് മനസ്സിലായത് എന്താ വെച്ചാൽ ഇതിൻ്റെ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് തന്നെ ഈ സ്ഥലത്തിൻ്റെ പിറകിലുള്ള ഈ സ്ഥലത്തിൻ്റെ ഉടമസ്ഥൻ ഈ ബസ് സ്റ്റോപ്പ് ഇവിടെ പണി പൂർത്തി ആയി പറഞ്ഞാൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം പണി പൂർത്തിയായ ബസ് സ്റ്റോപ്പാണ്. ഞങ്ങളുടെ നാട്ടിൽ പറഞ്ഞാൽ വേറൊരു ബസ് സ്റ്റോപ്പില്ല. ആ ഉള്ള ബസ് സ്റ്റോപ്പ് പറഞ്ഞാൽ ഒരേ മഴ പെയ്താൽ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയുള്ളത്. അപ്പോൾ വേറൊരു ബസ് സ്റ്റോപ്പ് അതിനകത്ത് ഉണ്ടാക്കിയിട്ട് ഇത് പൊളിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല,
പോലീസിൽ പരാതി നൽകിയിട്ടും ഇതുവരെ നടപടികളൊന്നും ആയിട്ടില്ല. പോലീസും മറ്റു ഉദ്യോഗസ്ഥരും പ്രശ്നത്തെ ഗൗരവമായി സ്വീകരിക്കുന്നില്ലെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
അവർക്ക് തടസ്സമാണെന്ന് പറഞ്ഞിട്ടാ. എന്നിട്ട് അത് വെച്ചിട്ട് ഞങ്ങൾ ഇരുപത്തൊന്നാം തീയതി രാത്രി ഒന്നര മണിക്ക്, ഒന്നര അല്ല ഒന്ന് അമ്പതിന് മലപ്പുറം പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ പരാതി കൊടുത്തു. ആ പരാതിക്കകത്ത് പരാതിക്കാരൻ ഒന്ന് അക്ബർ അലി എന്ന് പറഞ്ഞ ഞാനും വാർഡ് കൗൺസിലറും ഞങ്ങൾ രണ്ടാളും പേര് വെച്ചിട്ടാണ് ഞങ്ങൾ പരാതി കൊടുത്തത്. ഈ നിമിഷം വരെ ഞങ്ങൾ സ്റ്റേഷനിൽ വിളിച്ചു, ഞാൻ അങ്ങോട്ട് വിളിച്ച് ബന്ധപ്പെട്ടു. കാരണം ഇദ്ദേഹം എൻ്റെ ഒരു ജ്യേഷ്ഠനും കൂടെയാണ്, ഇവർ സി പി ഐന്റെ ബ്രാഞ്ച് സെക്രട്ടറിയാണ്. ഇവർ പരാതി കൊടുത്തു. ഇവരെ വിളിച്ചിട്ട് പിന്നെ അവരെന്ത് ചെയ്തു, ആ സ്ഥലത്ത് ആ ആളുകളുണ്ടായിരുന്നു, അവരോട് പറഞ്ഞു ഇത് പൊതു സ്ഥല പൊതു മുതലല്ല, പിന്നെ അവരുണ്ടാക്കി അവർ പൊളിച്ചു. അപ്പോൾ അതുകൊണ്ട് പിന്നെ പരാതി തീർന്നു പറഞ്ഞ് എഴുതി ഒപ്പിടുന്ന പറഞ്ഞപ്പോൾ ഇദ്ദേഹം ഒപ്പിട്ടിട്ടില്ല, അതിൻ്റെ റെസീറ്റും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്.
ബസ് സ്റ്റോപ്പ് നശിപ്പിച്ചതിനെതിരെ കർശന നടപടിയെടുക്കാൻ തയ്യാറായില്ലെങ്കിൽ ഉന്നത ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകുകയും പ്രതിഷേധമുൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും നാട്ടുകാർ വ്യക്തമാക്കി.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.